ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് ദാണ്ടെ ദേ ചേട്ടാ ചേച്ചിമാരുടെ ഒരു വനിതാ ഹോട്ടൽ. നമുക്ക് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിരിക്കുന്നത് ഒരു ഹോട്ടലിലാണ്. ഈ ഹോട്ടൽ നടത്തുന്നത് നാല് അമ്മമാരാണ്. അന്നേരം ഇത് ഉള്ളത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കര കഴിഞ്ഞ് കൊല്ലത്തോട്ട് പോകുന്ന വഴി ഇടതുവശത്താണ് ഈ ഹോട്ടല്. അപ്പോൾ നമുക്ക് ഈ ഹോട്ടലിലെ വിശേഷങ്ങൾ.
അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ കൊല്ലത്തേക്ക് പോവുകയായിരുന്നു. അപ്പൊ രാവിലെ ഒരു 7:30 8 മണിയോളം ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ കൊട്ടാരക്കരയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു ഹോട്ടൽ കണ്ടത്. അപ്പൊ ഒരു വനിതാ ഹോട്ടലിൽ നിന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, നമ്മൾ അവിടെ നിർത്തി കയറി. അപ്പോൾ രാവിലെ ആ പൂരിയും ദോശയും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പൂരി കൊണ്ടുവച്ചു.
ആ, അത്
എനിക്ക് പൂരി വേണ്ടാത്തതുകൊണ്ട് ചേച്ചി അതെടുത്ത് മാറ്റി. പിന്നെ നല്ല സൂപ്പർ ദോശയായിരുന്നു. എന്ന് വെച്ചാൽ നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. ദോശയും കടലക്കറിയുമാണ് ഞാൻ വാങ്ങിച്ചത്.
ദോശ കടലക്കറി എങ്ങനെയുണ്ട്?
കടലക്കറി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ കൂട്ട് തന്നെ അത്രയും നല്ല ടേസ്റ്റാണ്. ദോശയും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ദാണ്ട് ഇവിടെ പൂരിയും പൊറോട്ടയും എല്ലാം, അതായത് രാവിലെ എല്ലാം ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം പോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല നാടൻ ഊണും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് മിതമായ നിരക്കില്.
അപ്പം നമ്മുടെ ചേച്ചിമാരുടെ ഹോട്ടലിലാണ് നമ്മളിന്ന് രാവിലെ കഴിക്കാൻ കയറിയത്. അപ്പം ചേച്ചിമാർ നമ്മളോടൊപ്പം ഉണ്ട്. ഈ കടയെക്കുറിച്ച് നമുക്ക് ചേച്ചിമാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമസ്കാരം ചേച്ചി. അപ്പം നിങ്ങളിത് എന്നോട്ട് ഈ കട തുടങ്ങിയത്?
നമസ്കാരം. ഞങ്ങളിപ്പോൾ ഒരു വർഷമാവാൻ പോകുന്നു.
ഒരു വർഷമായി.
ആ, കുടുംബശ്രീയുടെ ഭാഗമായിട്ടാണ്.
കുടുംബശ്രീയുടെ ഭാഗമായിട്ട് വല്ലതും ആണോ? ആണ്.
ആ
അതിൽ നിന്ന് സംരംഭകമായിട്ട് തുടങ്ങിയതാണല്ലേ?
ആ തുടങ്ങിയതാണ്.
തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ട്.
കച്ചവടമുണ്ട്. പിന്നെ ഇത് രാവിലെ എത്ര മണിക്ക് തുടങ്ങും ചേച്ചി?
ഞങ്ങൾ രാവിലെ 5:30 ആകുമ്പോൾ തുടങ്ങും.
തുടങ്ങും. വൈകിട്ട് എത്ര മണി വരെ
വൈകിട്ട് ഇപ്പോൾ ഒരിച്ചിരി നേരത്തെ അങ്ങ് അടയ്ക്കുവാണ്, അല്ല 8 മണി വരെ കാണും.
അടയ്ക്കും? ഇപ്പം രാവിലത്തെ ഉച്ചയ്ക്ക് എന്തൊക്കെയാ ഊണ്?
ഉച്ചയ്ക്ക് ഊണുണ്ട്, ചിക്കൻ കറി കാണും, മീൻ വറുത്തത് കാണും. ഊണ് ഉണ്ട്.
ഹോം ഡെലിവറി വല്ലതും അങ്ങനെ വല്ലതും ഉണ്ടോ?
ആളുകൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ കൊണ്ടു കൊടുക്കും, ഓർഡർ അനുസരിച്ച് കൊണ്ടു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് കൊടുക്കും. അത്യാവശ്യം നല്ല രീതിയിലാ.
അത് നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ആ
ഇല്ല, പൊറോട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫുണ്ട്, മീൻ കറി കാണും.
വൈകിട്ട് രാത്രിയിൽ എന്തൊക്കെയുണ്ട്? രാത്രിയിൽ ഫുഡ് അല്ല, സാധാരണ ഈ ഹോട്ടലുകാർക്കൊക്കെ ചോദിക്കാൻ വരുമ്പോൾ നഷ്ടമോ നഷ്ടമോ എന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ല ഇല്ല, നമുക്കൊരു നഷ്ടമല്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതെങ്ങനെയുണ്ട്?
പോകുന്നുണ്ട്.
നിങ്ങൾ എത്ര പേര് ചേർന്നാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ 4, 6, 7 പേരുണ്ട്.
ഇത് കറക്റ്റ് ചെയ്ത സ്ഥലം ഒന്ന് പറയാമോ? ഇവിടെ കൊട്ടാരക്കര.
മഞ്ചേരി ജംഗ്ഷനായത്, കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ഇപ്പുറം മഞ്ചേരി ജംഗ്ഷൻ,
കൊട്ടാരക്കര. അപ്പോൾ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ വനിതാ ഹോട്ടൽ?
1.5 കിലോമീറ്ററേ ഉള്ളൂ. ആ, വനിതാ ഹോട്ടൽ.
Okay okay okay. അപ്പം നമ്മൾ ഇത് ചെറിയൊരു ചാനലാണ്, നമ്മളിതിനകത്ത് കൊടുക്കാം.
ആ
അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ വിചാരിച്ചാണ് നമ്മൾ ഇതുവഴി നമ്മൾ കൊല്ലം വരെ പോകാൻ വേണ്ടി പോയപ്പോൾ ഇങ്ങനെ ഈ വനിതാ ഹോട്ടലിൽ നിന്ന് കണ്ടുകൊണ്ട് കയറിയതാണ്.
ആ thanks. ആ.
കൂട്ടായ്മയാണ്. കാരണം ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വനിതകൾ കയ്യേറാത്ത ഒരു മേഖലയുമില്ല. കുടുംബശ്രീ സംരംഭമാണ്. പിന്നെ അവർക്ക് നല്ല രീതിയിൽ ഒരു 6-7 പേര് ചേർന്ന് നടത്തുന്നതാണ്. അവർക്ക് നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ആര് ഈ റൂട്ടിലൂടെ പോയാലും നിങ്ങൾക്ക് ധൈര്യത്തോടെ കയറാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ്. നമ്മുടെ അമ്മമാർ ഇപ്പം എല്ലാ അമ്മമാരും ഇങ്ങനത്തെ കുറേ സംരംഭങ്ങളിൽ പോകുന്നുണ്ട്. അങ്ങനെ ഈ സംരംഭത്തെ നമുക്ക് വിജയിച്ച് വിടണം. അന്നേരം നമുക്ക് എന്താ പറയുന്നത്, ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് അമ്മമാരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.